2025 ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. 2025 എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു മോശപ്പെട്ട വർഷം ഉണ്ടായിട്ടില്ല. കേരളത്തിൽ അത്രത്തോളം കൊലപാതകങ്ങളും അനീതികളും നടന്നൊരു മോശപ്പെട്ട വർഷമായിട്ട് ഞാൻ എന്റെ ശരീരത്തിൽ ഞാൻ മുദ്രകുത്തി. അത്ര ഓരോ നമ്മുടെ രാജ്യത്തും ലോകത്തും നടക്കുന്ന അനീതികൾക്ക് എതിരെ പ്രാർത്ഥിക്കുക. അനീതികൾ ഉണ്ടാവരുതേ. ലോകത്ത് ഒരുപാട് ആഹാരം പോലും കിട്ടാതെ ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന, വിമാനം കാത്തു നിൽക്കുന്ന, കപ്പൽ കാത്തു നിൽക്കുന്ന സമൂഹം ഇന്ന് ലോകത്തുണ്ട്. ഒരു നേരം ചോറ് പോലും കിട്ടാതെ കുപ്പത്തൊട്ടിയിൽ ഭക്ഷണം വേസ്റ്റിടുന്ന വേസ്റ്റ് ബോക്സിൽ മനുഷ്യരും മൃഗവും ഒരുമിച്ച് കൈയിട്ട് വാരി തിന്ന ചരിത്രമുണ്ട്.
റമദാൻ മാസമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഈ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി സമാധാനം കിട്ടാൻ വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ മക്കളുണ്ടല്ലോ, മക്കളൊക്കെ നേർവഴിക്കാവാൻ വേണ്ടിയിട്ട്. ഇനി കമറുദ്ദീനൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊരു ആമീനെങ്കിലും പറയുക. പിന്നെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം തന്നെ പറയുന്നത് കേൾക്കുന്നതാണ് നല്ലത്. അതൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഈ പുണ്യമാക്കപ്പെട്ട റമദാനിൽ എത്ര നോമ്പുണ്ടോ അത്രയും നോമ്പ് വെക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. ഈ നോമ്പിന്റെ പുണ്യമാക്കപ്പെട്ട നോമ്പിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകലമായ തെറ്റുകുറ്റങ്ങളും പടച്ചതമ്പുരാൻ പുറത്തു തരട്ടെ. പുണ്യമാക്കപ്പെട്ട മാസമാണ് സഹോദരി സഹോദരന്മാരെ. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അതിന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. എല്ലാവരും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും അങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്, അത് വേറെ വിഷയം. ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോ നമ്മുടെ രാജ്യത്തും ലോകത്തും നടക്കുന്ന അനീതികൾക്ക് എതിരെ പ്രാർത്ഥിക്കുക. അനീതികൾ ഉണ്ടാവരുതേ. ലോകത്ത് ഒരുപാട് ആഹാരം പോലും കിട്ടാതെ ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന, വിമാനം കാത്തു നിൽക്കുന്ന, കപ്പൽ കാത്തു നിൽക്കുന്ന സമൂഹം ഇന്ന് ലോകത്തുണ്ട്. ഒരു നേരം ചോറ് പോലും കിട്ടാതെ കുപ്പത്തൊട്ടിയിൽ ഭക്ഷണം വേസ്റ്റിടുന്ന വേസ്റ്റ് ബോക്സിൽ മനുഷ്യരും മൃഗവും ഒരുമിച്ച് കൈയിട്ട് വാരി തിന്ന ചരിത്രമുണ്ട് ഈ അടുത്ത കാലത്ത്. അറബി രാജ്യങ്ങളിലാണ് ഞാൻ പറയുന്നത്. യുദ്ധമുണ്ടായപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും നമ്മൾക്കുണ്ടായിട്ടില്ല, ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടായവർക്ക് പടച്ചവൻ ക്ഷമയും സമാധാനവും സമ്പത്തും ഭക്ഷണവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നല്ലപോലെ ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നവർക്ക് നല്ല ബുദ്ധി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളും ഇതുപോലെ മയക്കുമരുന്നിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളും നമ്മുടെ മക്കൾ, യുവതികൾ അല്ലെങ്കിൽ യുവാക്കൾ, നമ്മുടെ മക്കൾ പെൺകുട്ടികൾ, നമ്മുടെ ആൺകുട്ടികൾ ആരും മയക്കുമരുന്നിന് അടിമയാവാതെ എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കാൻ വേണ്ടി സർവേശ്വരനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. 2025 ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. 2025 എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു മോശപ്പെട്ട വർഷം ഉണ്ടായിട്ടില്ല. കേരളത്തിൽ അത്രത്തോളം കൊലപാതകങ്ങളും അനീതികളും നടന്നൊരു മോശപ്പെട്ട വർഷമായിട്ട് ഞാൻ എന്റെ ശരീരത്തിൽ ഞാൻ മുദ്രകുത്തി. അത്രത്തോളം സങ്കടമായി, പറയാൻ വാക്കുകളൊന്നുമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും പടച്ചവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഇപ്പോ കമറുദ്ദീനിക്ക പ്രാർത്ഥിച്ചത് എല്ലാവരും കേട്ടല്ലോ. എല്ലാവരും ഒരു ആമീനെങ്കിലും പറയാം. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി, ലോകത്തിന് സമാധാനം ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന ആളുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അങ്ങനെ വർഗീയത മനസ്സിലുള്ളവർക്കൊരു നല്ല ബുദ്ധി കൊടുക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് നല്ല ചിന്ത കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. അതേപോലെ തന്നെ ഇപ്പോഴത്തെ കാലം എല്ലാവർക്കും അറിയാലോ, സ്വന്തം സഹപാഠികളെ പോലും അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന കാലമാണ്. നമ്മുടെയൊക്കെ മക്കൾ, പടച്ച തമ്പുരാൻ നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ, നമ്മുടെ ഈ മക്കളെയൊക്കെ ഈ ആപത്തിൽ നിന്ന് കാക്കട്ടെ. നമ്മുടെ മക്കളോടും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം, അവർ സഹപാഠികളാണ്, നിന്റെ സഹോദരനാണ്, അവനെ ആ ഒരു രീതിയിൽ തന്നെ കാണണം എന്നുള്ളത്. എന്തായാലും പടച്ച തമ്പുരാൻ ഈ ഒരു റമദാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, പുണ്യം കൊണ്ട് നമ്മുടെയൊക്കെ മക്കളെ നല്ല നിലയിലാക്കട്ടെ, നമ്മുടെ മക്കൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കട്ടെ. അതേപോലെ നമുക്ക് എല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.